Hi friends, welcome to sheskills. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പൈപ്പ് ക്ലീനറിനെ കൊണ്ട് ഒരു ബാഗാണ്. അപ്പോൾ ഈ രണ്ട് കളർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ പൈപ്പ് ബാഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി അത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതിലെ ഒരു ഇരുപത്തിയൊന്ന് പൈപ്പ് ക്ലീനർ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് കൃത്യമായ കണക്കൊന്നല്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം അനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, വേറെ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ടത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ നമ്മൾ എടുത്ത് വെച്ച ഇരുപത്തൊന്നെണ്ണവും അതിൻ്റെ മുകളിൽ ട്വിസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് ഫിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഫിക്സ് ചെയ്തതിന് ശേഷം വേറൊരു ത്രെഡ് വേറൊരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മടഞ്ഞു കൊടുക്കാം. ഒന്നിടവിട്ടിട്ട് നമ്മൾ സാധാരണ മടയുന്നത് പോലെ ഇതുപോലെ ഒന്നിടവിട്ട് ഒന്നിടവിട്ടിട്ട് ഇത് കംപ്ലീറ്റ് ഈ ഒരു വൈറ്റ് കംപ്ലീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, മടഞ്ഞെടുക്കാം. മടഞ്ഞതിന് ശേഷം നന്നായിട്ടത് അടുപ്പിച്ച് കൊടുക്കണം. ഓരോന്നും ഗ്യാപ്പില്ലാതെ വേണം നമുക്കിത് ചെയ്തെടുക്കാൻ. ഇതിങ്ങനെ മടഞ്ഞതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് അതെന്ത് ചെയ്യാം, വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മടഞ്ഞെടുക്കാം.
ഇനി ഇതിൻ്റെ എൻഡ് ഭാഗത്ത് എന്ത് ചെയ്യാം, നമുക്ക് വേറൊരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. എന്നിട്ടതും മടക്കാം. അപ്പോൾ ഓരോന്ന് തീരുന്നേരം മറ്റൊന്ന് എടുത്തിട്ട് എന്ത് ചെയ്യണം, എൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് മടഞ്ഞെടുക്കാം. അതിൻ്റെ എൻഡ് ഭാഗം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു പൈപ്പ് ക്ലീനർ എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ബാക്കി വരുന്നതുണ്ടാവുമല്ലോ ആ വൈറ്റ്, അതൊക്കെ അതിൻ്റെ മുകളിലേക്ക് ട്വിസ്റ്റ് ചെയ്തിട്ട് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഓരോന്നും സെക്യൂറായിട്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് അതിൻ്റെ മുകളിൽ ട്വിസ്റ്റ് ചെയ്ത് സെക്യൂർ ചെയ്യുക.
ഓക്കെ, അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കമ്പി ആയതുകൊണ്ട് തന്നെ ഒരു കുത്തുന്നത് പോലെ ഉണ്ടാവും നമുക്ക് അറ്റത്ത്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒന്ന് ഉള്ളിലേക്ക് നന്നായിട്ട് അമർത്തി കൊടുക്കുക. നമുക്കിനി ഇതൊരു ബാഗാക്കണമെങ്കിൽ ഈ ഭാഗം കൂടി നമുക്ക് എന്ത് ചെയ്യണം, ക്ലോസ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഭാഗത്തേക്ക് വേണ്ട ഒരു പീസ് കൂടി നമ്മൾ എന്ത് ചെയ്യണം, മടഞ്ഞെടുക്കണം. അപ്പം ആദ്യം ഒരു pipe cleaner എടുത്തിട്ട് ആ ഭാഗത്തേക്ക് എത്ര വലിപ്പത്തിൽ വേണ്ടി വരും എന്ന് നോക്കുക. നമുക്കവിടെ ട്വിസ്റ്റ് ചെയ്ത് പിടിപ്പിക്കാനും അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് അളന്നിട്ട് അതെന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരാറ് പീസാണ് റെഡ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
ആ കട്ട് ചെയ്തെടുത്ത നമ്മുടെ റെഡിനെ ഒക്കെ കൂടിയിട്ട് ഒരു പൈപ്പ് ക്ലീനറിൽ നന്നായിട്ട് അടുപ്പിച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്തെടുക്കാം. ശേഷം നമ്മൾ മറ്റേത് ചെയ്ത പോലെ തന്നെ വൈറ്റിനെ കൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ഓരോന്നും മടഞ്ഞെടുക്കാം.